രാജസ്ഥാനിലെ പാലി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന രണക്പൂർ ജൈനക്ഷേത്രം ലോകമെമ്പാടുമുള്ള ആരാധകരെ ആകർഷിക്കുന്ന ഒരു ആത്മീയ തീർത്ഥാടന കേന്ദ്രമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം അതിന്റെ സങ്കീർണമായ ശില്പകല, വിശാലമായ പരിസരം, ശാന്തമായ അന്തരീക്ഷം എന്നിവ കൊണ്ട് പ്രശസ്തമാണ്. ക്ഷേത്രത്തിനുള്ളിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തൂണുകളുണ്ട്. അവയെല്ലാം വ്യത്യസ്തമായ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഈ തൂണുകൾ ക്ഷേത്രത്തിന്റെ അടിസ്ഥാനത്തെ പിന്തുണയ്ക്കുക മാത്രമല്ല, അതിന്റെ സൗന്ദര്യവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ ഓരോ ഇഞ്ചും സങ്കീർണമായ ശില്പകല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ദേവന്മാർ, ദേവതകൾ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവയുടെ വിശദമായ രൂപങ്ങൾ കൊത്തിയെടുത്ത ചുമർ, തറ, മേൽക്കൂര എന്നിവയിൽ കാണാം. ക്ഷേത്രം വിശാലമായ ഒരു പരിസരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അനേകം ചെറുക്ഷേത്രങ്ങൾ, മന്ദിരങ്ങൾ, തോട്ടങ്ങൾ എന്നിവ ഇവിടെയുണ്ട്. ക്ഷേത്രത്തിലെ ശാന്തമായ അന്തരീക്ഷം മനസ്സിന് ഒരു ഉന്മേഷം നൽകുന്നു. ധ്യാനത്തിനും ആത്മീയ അനുഭവങ്ങൾക്കും ഇത് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ക്ഷേത്രത്തിന്റെ ചരിത്രം. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജൈൻ വ്യവസായിയായിരുന്ന രധർനാഥ് സാഹ ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഒരു സ്വപ്നത്തിന്റെ പ്രചോദനത്താൽ അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ മിക്കവാറും ഭാഗം ഈ ക്ഷേത്രം നിർമ്മിക്കാൻ ഉഴിഞ്ഞുവച്ചു. ക്ഷേത്രത്തിന്റെ നിർമ്മാണം അമ്പത് വർഷം നീണ്ടുനിന്നു. ക്ഷേത്രത്തിന്റെ പ്രാധാന്യം. രണക്പൂർ ജൈനക്ഷേത്രം ജൈനമതത്തിന്റെ മാത്രമല്ല, ഇന്ത്യൻ ശില്പകലയുടെയും ഒരു അത്ഭുതകരമായ ഉദാഹരണമാണ്. ഈ ക്ഷേത്രം ജൈനമതത്തിന്റെ ചരിത്രവും സംസ്കാരവും മനസ്സിലാക്കാൻ സഹായിക്കുന്നു. രണക്പൂർ ജൈനക്ഷേത്രം ഒരു അത്ഭുതകരമായ സ്ഥലമാണ്. അതിന്റെ സങ്കീർണമായ ശില്പകല, വിശാലമായ പരിസരം, ശാന്തമായ അന്തരീക്ഷം എന്നിവ നിങ്ങളെ ആകർഷിക്കും. രാജസ്ഥാൻ സന്ദർശിക്കുന്ന ആരും തന്നെ ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് ഒഴിവാക്കരുത്.